മഞ്ചൂരി ഉണ്ടാക്കാം. ഒരു കോളിഫ്ലവർ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് മാറ്റി വെച്ചു. അതിനുശേഷം ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് അതിലിച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ആ അരിഞ്ഞു വെച്ച കോളിഫ്ലവറിൻ്റെ കഷ്ണങ്ങൾ അതിൽ 2 മിനിറ്റ് ഇട്ട് വാർത്ത് വെക്കണം, ഊറ്റി വെക്കണം. അതിനുശേഷം മൈദാ മാവ്, കോളിഫ്ലവർ, ഇച്ചിരി മുളക് പൊടി, പിരിയമുളകിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് ഇതാണ്ട് ഇതുപോലെ ആക്കി വെക്കണം. ഇത് വറക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തിൽ മൈദാമാവുണ്ട്, കോൺഫ്ലവറുണ്ട്, അതിൻ്റെ കൂടെ ഇച്ചിരി കുരുമുളക് പൊടി, ഒരു നിറത്തിന് വേണ്ടിയിട്ട് ശകലം കാശ്മീരി മുളക് പൊടി ചേർത്ത് ഇളക്കി വെച്ചിരിക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് വറുത്തെടുക്കാം. നമ്മൾ മാവ് പുരട്ടി വെച്ച കോളിഫ്ലവർ ഉണ്ട്, ഇത് വറുക്കാനിടുക. മൂക്കുന്നത് വരെ കോളിഫ്ലവർ ഞാൻ കോരുവാണ്. ഇതിന് മുമ്പ് നേരത്തെ വറുത്ത് വെച്ചിരുന്നു. കാര്യം ഇത്രയും സമയം നഷ്ടപ്പെടുത്തണ്ടെന്നും കണ്ട് നേരത്തെ വറുത്ത് വെച്ചിരുന്നു. ഇതെല്ലാം ഇതൊന്ന് മാറ്റി കൊടുക്കുക. പാത്രം ഒരു വലിയ പാത്രം കൊടുക്കാം. ഒന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ ഒഴിച്ചു ചൂടാവാൻ. ചൂടായി കഴിയുമ്പോൾ ഇഞ്ചി ചെറുതായിട്ട് കൊത്തിയരിഞ്ഞത് ഇഞ്ചി, വെളുത്തുള്ളി, ഒരു 2 പച്ചമുളക്, ഈ കൂടിപ്പോയത് അത്രയും മതി. മൂക്കണം. ഇതിലോട്ട് സവാള ഒക്കെ കഷ്ണമായിട്ട് അരിഞ്ഞത് മതി, തീരെ ചെറുതാക്കരുത്. പക്ഷെ അത് വാടിയാൽ മതി. സവാള മൂക്കണ്ട.
വാടിയ അതിന്റെ കൂടെ ക്യാപ്സിക്കം, ഒരു ക്യാപ്സിക്കം, ശകല ഉപ്പ്, കുരുമുളക് പൊടി, ശകല കുരുമുളക് പൊടി, നമ്മൾ നേരത്തെ ഒന്ന് കലക്കി വെച്ച് സോയാ സോസ്, പിന്നെ ടൊമാറ്റോ സോസ് കൂടെ നേരത്തെ കലക്കി വെച്ചിരുന്ന, എളുപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നേരത്തെ കലക്കി വെച്ചിരുന്നതാണ്. പിന്നെ നമുക്ക് കോൺഫ്ലവറും അതുപോലെ കലക്കി ശകലം വെച്ചിട്ടുണ്ട്. ചാറൊക്കെ വേണമെങ്കിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ചാറായിട്ട് കിട്ടത്തുള്ളൂ. അപ്പം വറുത്ത് വെച്ച കോളിഫ്ലവർ ഇട്ടു. പിന്നെ ഇളക്കി നമ്മൾ ചേർത്ത് വെച്ചേക്കുന്ന soya sauce, tomato sauce, chilli ഉണ്ടെങ്കിൽ ചേർക്കാൻ ശകലം, നമ്മൾ പച്ചമുളകൊക്കെ അതിന് ചേർത്തിട്ടുണ്ട്. ഒന്ന് ഇളക്കാം. ആ ഉപ്പും മധുരവും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ശകലം പഞ്ചസാര. കൊഞ്ചം ശകലം ചേർത്ത് ഇനി കോൺഫ്ലവർ ഇച്ചിരി വെള്ളം ഉപ്പെല്ലാം ഉണ്ട്, എരിയുമുണ്ട്. അപ്പോൾ നമ്മുടെ ഗോബി മഞ്ചൂരി തയ്യാറായി കഴിഞ്ഞു.